الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. صدق الله صدق الله مولانا العظيم. قال رسول الله صلى الله عليه وسلم: رب أشغث أغبر مدفوع بالأبواب لو أقسم على الله لأبره. صدق رسول الله.
خلي خلي خلة الخذلان خوف الخاتمة خالي الخليل خامل الوصف في من الخلخال خال لا إله إلا الله. رب رب ربه لم يعرف ولم يروب ربيبه لكن أضل القوم بالآراء لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. പ്രിയമുള്ള സത്യവിശ്വാസികളെ സഹോദരൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വന്നുപോയ മുഴുവൻ പാപങ്ങളും വിട്ടുപുറത്ത് മാഫ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിച്ച് അവസാനം കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണം വരിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നസീബാക്കുമാറാവട്ടെ. നമ്മളിലും സന്താന പരമ്പരകളിലും ഈമാനികമാകുന്ന സൗഭാഗ്യം അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ സത്യവിശ്വാസികൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, ഉറ്റവർ, ഉടയവർ, ഈ മഹല്ലിന്റെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന കുടുംബാദികൾ അള്ളാഹു ഏവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരോടൊപ്പം നാളെ അവന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിക്കുവാനുള്ള മഹാസൗഭാഗ്യം നാഥനായ റബ്ബ് നമുക്ക് ഏവർക്കും നൽകി തുണയ്ക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇഅ്തികാഫിന്റെ നിയ്യത്ത് മറന്നുപോയവർ നിയ്യത്ത് വെക്കുക. നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദില്ലാഹി തആല. അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഈ പള്ളിയിൽ ഇഅ്തികാഫിന് ഞാൻ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സത്യവിശ്വാസിക്ക് അവന്റെ ജീവിത വിജയത്തിന് അനിവാര്യമായ ഘടകമായി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ഒരു ഉത്തമ കൂട്ടുകാരനെ, നല്ല ഒരു സുഹൃത്ത് ഏതൊരു വ്യക്തിക്കും ആവശ്യമാണ്. ആ ഒരു സഹോദരന്റെ അല്ലെങ്കിൽ ആ ഒരു സുഹൃത്തിന്റെ ബന്ധം നിമിത്തമായി നമസ്കരിക്കാൻ വേണ്ടി കൃത്യമായി ജമാഅത്തിൽ പങ്കാളികളാകാനും ദീനിന്റെ കാര്യങ്ങൾക്കൊക്കെ മുന്നേറ്റം നിൽക്കുന്നതാകുന്ന ഒരു സുഹൃത്ത് തന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു തൗഫീഖാണ്. അല്ലാഹു അക്കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകും. ഓരോരുത്തരും എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളെ ചിന്തിക്കുക, നമുക്കൊക്കെ അത്തരത്തിൽ ഒരു കൂട്ടുകാരനെങ്കിലും ഉണ്ടോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുകയും റബ്ബിന്റെ മാർഗത്തിൽ തന്നെ വേർപിരിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നതാകുന്ന ഏതൊരു കൂട്ടുകാരനെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ അവൻ വിജയിച്ചു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവന് അർശിന്റെ തണൽ കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വറജുലാനി തഹാബ്ബാ ഫില്ലാഹ് ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം അപ്രകാരമാണ്. മുഅ്മിനീങ്ങളാകുന്ന സഹോദരങ്ങൾ രണ്ടുപേർ അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരുമിച്ചു നമസ്കരിക്കാൻ, നോമ്പ് പിടിക്കാൻ, ദീനിന്റെ കാര്യങ്ങളിൽ എല്ലാം അവർ ഒരുമിച്ചു. രണ്ടുപേരും കട ഒരുമിച്ച് തന്നെ അടയ്ക്കുന്നു, പള്ളിയുടെ ബാങ്ക് വിളിക്കുമ്പോൾ ഒരുമിച്ച് തന്നെ ജമാഅത്തിന് വരുന്നു, ഒരുമിച്ച് നമസ്കരിക്കുന്നു, ഒരുമിച്ചാണ് അവരുടെ യാത്ര, ഒരുമിച്ചിരുന്ന് ദിക്ർ ചൊല്ലുന്നു, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, താൻ ഇഷ്ടപ്പെടുന്നതാകുന്ന ഭക്ഷണം തന്റെ കൂട്ടുകാരന് വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ വജ്തമഅ അലൈഹി വതഫറഖ അലൈഹി, ഒരുമിച്ച് കൂടുന്നതും റബ്ബിന്റെ പൊരുത്തത്തിൽ, അവരെ രണ്ടുപേരും വേർപിരിഞ്ഞ് നിൽക്കുന്നതും റബ്ബിന്റെ പൊരുത്തത്തിൽ. അങ്ങനെയുള്ള ഒരു കൂട്ടുകാരൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായാൽ അവരെ രണ്ടാളുകളും അർശിന്റെ തണൽ കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ, അള്ളാഹുവിന്റെ കോടതിയിൽ, മഹ്ശറ വൻസഭയിൽ സർവരും വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നതാകുന്ന വേളയിൽ അള്ളാഹുവിന്റെ അർശിന്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ല. ആ ഒരു ഘട്ടത്തിലാണ് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം ദുനിയാവിൽ കൃത്യമായി നമസ്കരിച്ച, അവനുമായി ഒരുമിച്ച് പള്ളിയിൽ പോയ, അവനുമായി കൃത്യമായി ജമാഅത്തിൽ പങ്കെടുത്ത അങ്ങനത്തെ രണ്ട് കൂട്ടുകാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തണൽ നൽകി അനുഗ്രഹിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലേക്ക് പോകാൻ, അതിലേക്ക് വഴികാട്ടിയാകാൻ ജീവിതത്തിൽ ഒരുപക്ഷെ നല്ല ഒരു കൂട്ടുകാരനെ കിട്ടാത്ത നമ്മൾ പലരുമുണ്ടാകും. അവർക്ക് അവരുടെ കൂട്ടുകാരായി വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർക്കട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ ദുനിയാവിൽ മാത്രമല്ല, മരിക്കുന്ന അവസരത്തിൽ മാത്രമല്ല, ആറടി മണ്ണിന്റെ ഇരുട്ടറയാകുന്ന ഖബറിൽ മാത്രമല്ല നിനക്ക് തുണയായിട്ടുണ്ടാവുക. നാളെ മഹ്ശറയിലും ശഫാഅത്ത് നിനക്ക് ചെയ്തുകൊണ്ട് തുണയായി ഖുർആൻ കടന്നു വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നിനക്ക് തുണയാകുന്നതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളെ, സജ്ജനങ്ങളാകുന്ന വ്യക്തികളെ നീ സ്നേഹിക്കുക, മഹത്തുക്കളെ സ്നേഹിക്കൽ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദിക്റുൽ അംബിയാഇ ഇബാദ വദിക്റുസ് സാലിഹീന കഫാറ. ശഫീഉനാ റസൂലുള്ളാഹി. അമ്പിയാക്കളെ കുറിച്ച് അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യൽ, അള്ളാഹുവിന്റെ മഹത്തുക്കളാകുന്ന അമ്പിയാക്കളെ കുറിച്ച് അവരുടെ ബഹുമാനം പറയൽ, അത് സാലിഹീങ്ങൾക്കുള്ളതാകുന്ന ഇബാദത്താണ്, സജ്ജനങ്ങൾക്കുള്ള ആരാധനയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
കഫാറ. സജ്ജനങ്ങളാകുന്ന ആളുകൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, സച്ചരിതരാകുന്ന ആളുകൾ, അവരെ കുറിച്ച് ചർച്ച ചെയ്യലും അത് പഠിക്കലും കേൾക്കലും ഒക്കെ മനുഷ്യന്റെ പാപങ്ങൾ പൊറുക്കാൻ നിമിത്തമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മാസം എന്ന് പറയുന്നത് റബീഉൽ ആഖിർ മാസമാണ്. റബീഉൽ അവ്വലിൽ ഒരു സുന്ദരമായ ഒരു വസന്തം പിറന്നു, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഉൽ ആഖിറിലും അങ്ങനെ തന്നെ. റബീഉൽ ആഖിറിലെ പത്തിന് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ മഹാനാണ് മഹാനായ മുഹ്‌യുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. പലരും അദ്ദേഹത്തെ കുറിച്ച് തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹം എന്ന് പറയുന്നത് ശരീരം മുഴുവനും പച്ച പുതച്ച് കൈവിരലുകൾ മുതലും മോതിരമണിഞ്ഞ് ഏതെങ്കിലും മഖബറകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സന്യാസ മഠത്തിലോ ഏതെങ്കിലും സൗമഅത്തിലോ ഇരുന്നു കൊണ്ട് ഇബാദത്ത് അനുഷ്ഠിച്ച ഒരു മനുഷ്യനാണെന്ന് കരുതിപ്പോയവർ അദ്ദേഹത്തിന്റെ ജീവിതം പഠിക്കണം. ആരാണെന്ന് പഠിക്കണം. മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ആരാണ് നമ്മൾ പഠിച്ചേ പറ്റൂ. ആരാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്? എന്റെ മുന്നിലിരിക്കുന്ന വിശ്വാസികളോട് ഞാൻ ചോദിക്കട്ടെ, സ്നേഹത്തോടുകൂടി എന്നാൽ വളരെ ദുഃഖത്തോടു കൂടിയും അദ്ദേഹത്തെ കുറിച്ച് ശരിക്കും പഠിക്കാത്തവരാണ് സത്യത്തിൽ നമ്മൾ. ആരാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു? അദ്ദേഹത്തിന്റെ ഏജ് എത്ര? അദ്ദേഹത്തിന്റെ വയസ്സ് എത്രയാണ്? ജീവിതത്തിൽ അദ്ദേഹത്തെ കുറിച്ച് പഠിക്കാത്തവർ പഠന വിധേയമാക്കണം. ഹിജ്റ നാനൂറ്റി എഴുപതിൽ ഇന്ന് കാണുന്ന ഇറാൻ എന്ന് പറയുന്ന ഇറാൻ എന്ന രാഷ്ട്രത്തിലെ ജീലാൻ എന്ന് പറയുന്ന പ്രദേശത്താണ് മഹാനവറുകൾ ഈ ലോകത്ത് ജനിച്ചു വീഴുന്നത്. ജനിച്ചു വീഴുന്നതോ അതിസുന്ദരമാകുന്ന ദമ്പതികൾക്കാണ്. അദ്ദേഹത്തിന്റെ വാപ്പയുടെ ചരിത്രം പ്രസിദ്ധമാണ്. എല്ലാ വായനകളും വായനകളിൽ പറഞ്ഞ് കേട്ടതായിരിക്കും ഒരു പക്ഷേ നമ്മൾ. അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു. ആരാണ് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു? പഠിച്ചു വെക്കണം. വിശന്ന് വലഞ്ഞ് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ഒരു താഴ്വരയിലൂടെ, ഒരു ചെറിയ തോടരുവിലൂടെ, ഒരു ചെറിയ ഒരു ഒരു മാതള നാരങ്ങ കടന്നു വന്നപ്പോ ഒഴുകി വന്നതാകുന്ന മാതളമെടുത്ത് വായിൽ വെച്ച് രുചിച്ചുകൊണ്ട് അദ്ദേഹം വിശപ്പടക്കി. നല്ല വിശപ്പുള്ള സമയമായിരുന്നു. ഇത് കഴിച്ചതിന് ശേഷം അദ്ദേഹം ചിന്തിച്ചു, പടച്ച റബ്ബേ, എവിടെ നിന്നാണ് ഈ കഴിച്ചത്? എനിക്ക് ഹലാലാണോ? ഒരു അരുവിയിൽ നിന്ന് ഒഴുകി വന്നതാണ്. അദ്ദേഹം അതിന്റെ ഉറവിടം അന്വേഷിച്ചുകൊണ്ട് നടക്കുക. ആ അരുവിയിലൂടെ, ആ അരുവിയിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് നീങ്ങി നേരെ ചെല്ലുന്നത് അതിസുന്ദരമാകുന്ന ഒരു തോട്ടത്തിൽ. ആ തോട്ടത്തിൽ നിന്ന് അതിലേക്ക് അദ്ദേഹത്തിന്റെ കണ്ടതാകുന്ന ഈ അരുവിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു കൊല കണ്ടു. അദ്ദേഹത്തിന് മനസ്സിലായി, ഈ തോട്ട ഉടമയുടേതാണ് ഞാൻ കഴിച്ചതാകുന്ന ഭക്ഷണം. നേരെ ചെന്നു അതിന്റെ ഉടമയാകുന്ന വ്യക്തിയോട് പോയി പറഞ്ഞു, അതൊരു സാധാരണ മനുഷ്യനല്ല, അതും അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട ഔലിയാക്കളിൽപ്പെട്ട മഹത്തുക്കളാണ്. പലരും മനസ്സിലാക്കും വെള്ളത്തിന്റെ മീതെ നടന്ന് കാണിക്കുക, ഇല്ലെങ്കിൽ പറന്ന് നടക്കുക, ഇതൊക്കെയാണ് സൂഫിസം എന്ന് മനസ്സിലാക്കിയവർക്ക് തെറ്റുപറ്റി. വഅലം അന്ന മിൻ അജല്ലിൽ കറാമാത്തില്ലത്തി തകൂനു ലിൽ ഔലിയാഇ. ഔലിയാക്കൾക്ക് ഉണ്ടാകുന്ന കറാമത്ത് എന്ന് പറയുന്ന മഹത്തായ സംഗതി എന്ന് പറയുന്നത് വെള്ളത്തിന്റെ മീതെ നടന്നു കാണിക്കുക എന്നുള്ളതല്ല, ആകാശത്തിലൂടെ പറവകളെ പോലെ പറന്ന് കാണിക്കുക എന്നുള്ളതല്ല. കറാമത്ത് എന്ന് പറയുന്ന മഹത്തുക്കൾക്കാകുന്ന സജ്ജനങ്ങൾക്കുണ്ടാകുന്ന കറാമത്ത് എന്ന് പറയുന്നത് മഹാനായ ഖുശൈരി റഹിമഹുല്ലാഹ് അവിടുത്തെ റിസാലയിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വഅലം, മോനെ നീ പഠിക്കണം കേട്ടോ, നീ അറിയണം, അന്ന മിൻ അജല്ലിൽ കറാമത്തില്ലത്തി തകൂനു ലിൽ ഔലിയാഇ, ഔലിയാക്കൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ മഹത്താകുന്ന കറാമത്ത് എന്ന് പറഞ്ഞാൽ, സജ്ജനങ്ങൾക്കുണ്ടാകുന്ന കറാമത്ത് എന്ന് പറഞ്ഞാൽ, ഈ ഔലിയാഇന്റെ പദവിയിലേക്ക് എങ്ങനെയാണ് എത്തുക? നമ്മളെ പോലെ സാധാരണ മനുഷ്യനാണ് മുഹ്‌യുദ്ദീൻ ശൈഖ്, നമ്മളെ പോലെ സാധാരണ മനുഷ്യനാണ്, അഥവാ കൈകാലുകളുള്ള, നാവിന് ശക്തിയുള്ള, കേൾക്കാൻ കാതുള്ള, കാണാൻ കാഴ്ചയുള്ള, ശ്വസിക്കാൻ മൂക്കുള്ള, രുചിക്കാൻ നാവുള്ള, ഇതേ രീതിയിൽ തന്നെ ജന്മം കൊണ്ട മനുഷ്യനാണ് മഹാനായ മുഹ്‌യുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. പക്ഷെ ലോകം അറിയപ്പെട്ട ഒരു വ്യക്തിത്വമായി അദ്ദേഹം പരിണമിക്കാനുള്ള കാരണം എന്താണ്? ഇബാദത്താണ്, ഇബാദത്താണ്. നമസ്കാരം തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒഴിച്ചിട്ടില്ല. അതിൽ കൃത്യമായി ജമാഅത്തുകൾക്ക് കണിശത വെച്ച മഹാനായിരുന്നു മഹാനായ മുഹ്‌യുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അദ്ദേഹത്തിന്റെ സിയാറത്ത് പോകുന്നവർ അല്ലെങ്കിൽ ഔലിയാക്കളുടെ മഖ്ബറകൾ പോകുന്നവർ ഒരുപാട് ആളുകൾക്ക് നമസ്കാരം ഇല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇവിടെയാണ് ഔലിയാക്കളെ സ്നേഹിക്കുന്നവരും ആ ഔലിയാക്കളെ സിയാറത്തിന് വേണ്ടി പോകുന്ന ആളുകളും തമ്മിലുള്ള വ്യതിരിക്തത മനസ്സിലാക്കേണ്ടത് ഇവിടെയാണ്. ഇബാദത്ത് അനുഷ്ഠിക്കുന്നവർ, നമസ്കാരം ശ്രദ്ധിക്കുന്നവർ, സിയാറത്തിന് വേണ്ടി പോകുന്നവർ, അവർക്ക് ആദ്യമായി വേണ്ടത് പടച്ചറബ് നൽകിയ അള്ളാഹുവിന്റെ റസൂൽ നൽകിയ നമസ്കാരം എന്ന മഹത്തായ കർമ്മമാണ്. ആ നമസ്കാരമില്ലാതെ നടത്തുന്ന ഏത് സിയാറത്തും അള്ളാഹു പൊരുത്തപ്പെടൂല, പടച്ചറബ് സ്വീകരിക്കൂല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. വഅലം അന്ന മിൻ അജല്ലിൽ കറാമാത്തില്ലതി തകൂനു ലിൽ ഔലിയാ. ഔലിയാക്കൾക്കുണ്ടാകുന്ന കറാമത്ത് എന്ന് പറഞ്ഞാൽ ആകാശത്തിലൂടെ പറവകളെ പോലെ യാതൊരുവിധ ചലനശേഷിയുമില്ലാത്തതാകുന്ന പറവകളെ പോലെ പറന്ന് നടക്കുക എന്നതല്ല. വെള്ളത്തിന്റെ മീതെ ഒരു ബോട്ടിന്റെ സഹായമില്ലാതെ, ഒരു വള്ളത്തിന്റെ സഹായമില്ലാതെ, ഒരു കപ്പലിന്റെ സഹായമില്ലാതെ, ഒരു മരപ്പലകയുടെ പോലും സഹായമില്ലാതെ വെള്ളത്തിന്റെ മീതെ നടന്ന് കാണിക്കുക എന്നുള്ളതല്ല ഔലിയാക്കളുടെ കറാമത്ത് എന്ന് പറഞ്ഞാൽ. മറിച്ച് എന്താണെന്നറിയുമോ? അദ്ദവാമു തൗഫീഖി ലിത്താഅത്ത് വതർക്കു ലിൽ മആസി. പാപസുരക്ഷിതനായി ജീവിക്കുക എന്നുള്ളതാണ്. പാപസുരക്ഷിതനായി ജീവിക്കാൻ കഴിയുന്നുണ്ടോ? അതൊരു മുഅ്മിനിന് കഴിയുന്നുണ്ടോ? നീ വലിയ, നീ വലിയ ബഹുമാനപ്പെട്ട ഹുസൈൻ റഹിമഹുല്ലാഹ്. വലിയെന്ന് പറഞ്ഞാൽ അതാണ്, ഇവിടെ മനസ്സിലാക്കണം. വലിയെന്ന് പറഞ്ഞാൽ കറാമത്തുകൾ ഒരുപാട് കാണിക്കുക എന്നുള്ളതല്ല. കറാമത്തുകൾ ഒരുപാട് കാണിക്കുക എന്നുള്ള ഖൽഖുൽ ആദത്തി ലഇബറത ലഹ ഇൻദൽ മുഹദ്ദിഖീൻ. പണ്ഡിതന്മാർക്കിടയിൽ, മഹത്തുക്കൾക്കിടയിൽ ഔലിയാക്കളെ കുറിച്ച് ഒരുപാട് കറാമത്ത് കാണിക്കുന്നവരെ അവർ പരിഗണിക്കുക തന്നെ. ഒരുപാട് കറാമത്ത് ഇങ്ങനെ കാണിക്കുകയാണ്. നിന്ന നിരപ്പിൽ ഒരുപാട് അത്ഭുത സിദ്ധികൾ അവരാരും പരിഗണിക്കൂല. അങ്ങനെയുള്ള സിദ്ധന്മാരുടെ ചുവട് പിടിച്ച് നിങ്ങൾ ആരും നടക്കുകയും വേണ്ട, അതിന് നിങ്ങൾ പോകുകയും വേണ്ട. നമ്മുടെയൊക്കെ ഉസ്താദുമാർ, നമുക്കൊക്കെ നേതൃത്വം നൽകുന്ന ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, അവരുടെ ചുവട് വെച്ച് നമ്മൾ നടന്നോളി. അവർ നമുക്ക് കാണിച്ചു തന്ന പാത അത് തന്നെയാണ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വ്യാജ സിദ്ധന്മാര് വ്യാജ സിദ്ധന്മാര് ഉടലെടുക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഒരുപാട് ജിന്നുമ്മമാര് ഉടലെടുക്കുന്ന ഈ കാലഘട്ടത്തിൽ, തുറന്നു തന്നെ ഒരു ഇമാം എന്ന നിലയിൽ പറയട്ടെ, അത്തരത്തിലുള്ള ഉമ്മമാരുടെ കീഴേക്ക്, അത്തരത്തിലുള്ളതാകുന്ന ആളുകളുടെ സിദ്ധന്മാരുടെ വ്യാജ സിദ്ധന്മാരുടെ അടുക്കലിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുപോയി അവർക്ക് പേവിഷബാധയാണ് അല്ലെങ്കിൽ പിശാച് ബാധിച്ചെന്ന് പറഞ്ഞ് അവരെ കൊണ്ടുപോയി ഊതിച്ചിട്ട് ലക്ഷങ്ങൾ അവർ ദുനിയാവ് കയ്യിലെടുക്കുമ്പോ, നമ്മുടെ പട്ടിണി പാവങ്ങളാകുമ്പോ അള്ളാഹുവിന്റെ ദീനിനെ നമ്മൾ മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഈ കച്ചവടത്തിൽ അറിഞ്ഞു വെക്കണം. ഔലിയാക്കളെ കുറിച്ച് നമ്മൾ ശരിക്കും പഠിക്കണം. മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ ആരാണ്? അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു. തന്റെ തോട്ടത്തിന്റെ ഉടമ താൻ കഴിച്ച ഭക്ഷണം ഇന്ന ആളുടെയാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടേതാകുന്ന ഭക്ഷണം കഴിച്ചു പോയി, അരുവിയിലൂടെ വന്നതാണ്, ദാഹിച്ച് വിശന്ന് വല്ലാതെ ദാഹിച്ചപ്പോഴാണ് ഞാനത് കഴിച്ചത്, വല്ലാത്ത വിശപ്പുള്ളപ്പോഴാണ് ഇത് കഴിച്ചത് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, കുറച്ചു നാൾ നീ എന്റെ തോട്ടത്തിൽ ജോലി ചെയ്യും, അതിന് പകരമായി നീ കുറച്ച് എന്റെ തോട്ടത്തിൽ ജോലി ചെയ്യണം. മഹാനവറുകൾ അവിടെ ജോലി ചെയ്തു. അവസാനം ജോലി ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന്റെ ജോലിയെല്ലാം പൂർത്തിയാക്കി. ഒന്നല്ല രണ്ടല്ല വർഷങ്ങളോളം ജോലി ചെയ്തു. അവസാനം അദ്ദേഹത്തെ വിളിച്ചിട്ട് ആ വീട്ടുകാരൻ പറഞ്ഞു, തോട്ടത്തിന്റെ ഉടമസ്ഥൻ പറഞ്ഞു, ഇനി പോരാ, നിനക്ക് ഒരു ശിക്ഷയും കൂടിയുണ്ട്, ഒരു ശിക്ഷയും കൂടിയുണ്ട്. എന്താണ് ശിക്ഷ എന്നറിയോ? എന്റെ കണ്ണ് കാണാത്ത, എന്റെ കണ്ണ് കാണാത്ത, എന്റെ കാത് കേൾക്കാത്ത എന്റെ പ്രിയപ്പെട്ട ഒരു മകളുണ്ട് എനിക്ക്. ആ മകളെ, അംഗവൈകല്യമുള്ള മകളെ നിനക്ക് ഞാൻ കെട്ടിച്ചു തരാൻ പോവാ, സമ്മതമാണെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ കഴിച്ച ഭക്ഷണത്തിന്റെ പേരിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ എനിക്ക്, അള്ളാന്റെ കോടതിയിൽ എനിക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുമെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിച്ചു. അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുത്തു. എന്റെ മകളെ നിനക്ക് ഞാൻ വിൽക്കാൻ കഴിഞ്ഞു. അദ്ദേഹം കബിലത്ത് പറഞ്ഞ് സ്വീകരിച്ചു. ഇന്നത്തെ പോലെ ആർഭാടങ്ങളില്ല, ഇന്നത്തെ പോലെ ആർഭാടങ്ങളില്ല, ആരഭാരങ്ങളില്ല, ചെമ്പും കൊരവുകളുമില്ല, ആരഭാരങ്ങളില്ല, ഒന്നുമില്ല. റാഹത്തായ നിലയിൽ വിവാഹം കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോ തന്റെ റൂമിൽ ഇരിക്കുന്നതാകുന്ന പെണ്ണിനെ കണ്ട് അദ്ദേഹം ഞെട്ടി. പുതുമണവാട്ടിയാകുന്ന പെണ്ണ് അതിസുന്ദരിയായ പെണ്ണാണ്. അദ്ദേഹത്തിനോട് നേരത്തെ അമ്മായിയപ്പനാകുന്ന തോട്ടത്തിന്റെ മുതലാളിയാകുന്ന ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സൗമഇ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞിരുന്നത് പോലെയുള്ള വിശേഷണങ്ങളൊന്നുമല്ല. തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഭാര്യയായിട്ട് കടന്നു വന്ന ഫാത്തിമ ഉമ്മുൽ ഖൈർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ ഉമ്മുൽ ഖൈർ ഫാത്തിമ എന്നാണ് മഹാനായ ബഹുമാനപ്പെട്ട അബൂ സാലിഹ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയുടെ പേര്. റൂമിലേക്ക് ചെന്നപ്പോ വിരൂപിയല്ല, കൈകാലുകൾക്ക് ഒരു പ്രശ്നമില്ല. പിന്നെന്താണിത് പറഞ്ഞത്? ഓടിച്ചെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മകളെ കുറിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞത്, അവൾ ഹറാമായ സ്ഥലത്തേക്ക് അവളുടെ കാലുകൊണ്ട് നടന്നിട്ടില്ല, ഹറാമായ ഒരു സ്ഥലത്തേക്ക് അവളുടെ കൈ സ്പർശിച്ചിട്ടില്ല, ഹറാമാകുന്ന ഒരു വാക്ക് അവൾ പറഞ്ഞിട്ടില്ല, ഹറാമാകുന്ന ഒന്നും അവൾ ചിന്തിച്ചിട്ടില്ല.
അതാണ് അവരുടെ കൈകാലുകൾക്ക് അംഗവൈകല്യം സംഭവിച്ചതാണെന്ന് ഞാൻ പറഞ്ഞത്. അഥവാ ഈ ദുന്യവിയാകുന്ന ആഡംബര തുന്തലമാകുന്ന ജീവിതത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഇതുവരെ നടന്നിട്ടില്ല. ഒരു ഹറാമും ചിന്തിക്കാത്ത, ഒരു ഹറാമിലേക്ക് നടക്കാത്ത, ഒരു ഹറാമിലേക്ക് പിടിക്കാത്ത എന്റെ പ്രിയപ്പെട്ട മകളാകുന്ന ഉമ്മുൽ ഖൈർ ഫാത്തിമയാണ് നിനക്ക് ഞാൻ വിവാഹം ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ സന്തോഷത്തോടുകൂടി പോയി. അദ്ദേഹത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ പുഷ്പിച്ചതാകുന്ന ഒരു സുന്ദരാണ് കുട്ടിയാണ് മഹാനായ മുഹ്‌യുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹു. ഹിജ്റ നാനൂറ്റി എഴുപതിലാണ് ഞാൻ പറഞ്ഞത്. തഖ്വയുള്ള വാപ്പയ്ക്ക് പിറന്ന കുട്ടിയാണ്. തഖ്വയുള്ള, സൂക്ഷ്മതയുള്ള, തന്റെ ജീവിതത്തിൽ ഒരു ചെറിയ ഒരു ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ, ആ പഴം ഭക്ഷിച്ചതിന്റെ പേരിൽ അത് എവിടെ നിന്നാണ് അതിന്റെ ഉറവിടം കണ്ടെത്തിയിട്ട് ആ ഉറവിടത്തിന്റെ മുതലാളിയുടെ കേൾക്കീഴിൽ അണിഞ്ഞു നിന്ന് ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം ജോലി ചെയ്ത് അവസാനം എന്റെ പ്രിയപ്പെട്ട മൂകയായ മകളെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് അതിനും സമ്മതിച്ച് അദ്ദേഹത്തിന്റെ കൈയടിച്ച് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകളെ കല്യാണം കഴിച്ചതാകുന്ന മഹാനായ സാലിഹ് റളിയല്ലാഹു അൻഹുവിനുണ്ടായ കുട്ടിയാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. പിന്നെ എങ്ങനെ ആ മകൻ ദീനില്ലാതെ വളരും? പിന്നെ എങ്ങനെ ആ മകൻ ഇബാദത്തില്ലാതെ വരും? കാരണം വാപ്പയ്ക്ക് തഖ്വ, വാപ്പ കഴിക്കുന്ന ഭക്ഷണത്തിൽ തഖ്വ. എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട കരുനാഗപ്പള്ളിയിലെ സഹോദരങ്ങളോട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട്, നെറ്റ്വർക്ക് ബിസിനസ്സിലൂടെയും ഷെയർ മാർക്കറ്റിലൂടെയൊക്കെ കോടിക്കണക്കിന് രൂപകൾ കൈക്കലാക്കി ഹറാമാകുന്ന സ്വത്തുക്കൾ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന യുവാക്കളോട് പറഞ്ഞു വെക്കുന്നത്, നമുക്ക് ജനിക്കുന്ന പ്രിയപ്പെട്ട മക്കളുണ്ടല്ലോ, ആ മക്കൾ കണ്ണു കാണാത്ത അഥവാ ഹറാമുകൾ രുചിക്കുന്ന, ഹറാമുകളിലേക്ക് പോകുന്ന മോശപ്പെട്ടതാകുന്ന തരത്തിലേക്ക് നമ്മുടെ മക്കൾ മാറിത്തീരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വാപ്പ നന്നാവണം, എങ്കിലേ മക്കൾ നന്നാവുകയുള്ളൂ. മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ നാനൂറ്റി എഴുപതിൽ ജനിച്ചു. അദ്ദേഹം തന്റെ നാടാകുന്ന ഇറാൻ എന്ന് പറയുന്ന ജീലാൻ എന്ന പ്രദേശത്ത് അങ്ങനെ ദീനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. അവസാനം തന്റെ പ്രിയപ്പെട്ട ഉമ്മ അദ്ദേഹത്തെ പറഞ്ഞു വിടുകയാണ് ദീൻ പഠിക്കാൻ വേണ്ടി. ആരാ മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു? സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കുട്ടിയാണ്, സയ്യിദാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച മഹദി ഇമാമിനെ കുറിച്ച്, അദ്ദേഹം ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയാണ് വന്നത്. റസൂലുള്ളാഹിന്റെ മകളാകുന്ന ഫാത്തിമ ബിയുടെ മകള മകനാകുന്ന ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പര. ബഹുമാനപ്പെട്ട മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു രണ്ട് പവിത്രതയുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന്റെ വാപ്പയാകുന്ന അബൂ സാലിഹ് റളിയല്ലാഹു തആല അൻഹു മഹാനവരുകൾ കടന്നു വന്ന് നിൽക്കുന്നത് ഹസൻ റളിയല്ലാഹു അൻഹു എന്ന ഫാത്തിമയുടെ ഒരു മകനിലൂടെയും, അദ്ദേഹത്തിന്റെ ഉമ്മയാകുന്ന ഉമ്മുൽ ഖൈർ ഫാത്തിമ എന്ന് പറയുന്നതാകുന്ന അദ്ദേഹത്തിന്റെ ഉമ്മ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിലൂടെ. അഥവാ സയ്യിദാണെന്നതിൽ അവിതർക്കമില്ല, ഒരു തർക്കമില്ല. ഏറ്റവും വലിയ മഹാനാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസ.
ഞാൻ പറഞ്ഞു വന്നത് അദ്ദേഹത്തെ കുറിച്ച് പഠിക്കുന്നില്ല സത്യത്തിൽ നമ്മൾ. അദ്ദേഹത്തിന് എത്ര ഏജ് ഉണ്ടെന്നറിയോ നമുക്ക്? എത്ര വയസ്സുണ്ടെന്നറിയോ? തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു മഹാനായ മുഹ്‌യുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു. അദ്ദേഹം തന്റെ ദീനിനു വേണ്ടി ഈ ത്യാഗം സഹിച്ചത്തോളം ഒരൊറ്റ പണ്ഡിതന്മാരും ഇക്കാലഘട്ടത്തിലുള്ള ഒരു പണ്ഡിതനും അത്തരത്തിൽ ത്യാഗം സഹിച്ചിട്ടില്ല. കാരണം പതിനെട്ട് വയസ്സ് വരെ തന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് ഖിദ്മത്തെടുത്തുകൂടി. അവസാനം ഉമ്മ പറഞ്ഞ പൊന്നുമോനെ നീ പോയി ഇൽമ പഠിക്കാൻ പോവാ. അപ്പോഴാണ് ആ കേട്ട ചരിത്രമാണ് പലരുടെയും കാതുകളിൽ ഇന്നും മുഴങ്ങി കേൾക്കുന്നത്. ഉമ്മ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോന്റെ കുപ്പായത്തിന്റെ ഉൾവശത്ത് നാൽപ്പത് വെള്ളി നാണയവും സ്വർണ്ണ നാണയവും കെട്ടിവെച്ചിട്ട് അത് അദ്ദേഹത്തിന്റെ കയ്യിൽ ചോദിച്ചിട്ട് പറഞ്ഞു, മോനെ നീ സത്യം മാത്രമേ പറയാവുള്ളൂ. ഒരു ഉമ്മ കൊടുക്കുന്ന ഉപദേശം. മദ്രസയിൽ വരാത്ത പൊന്നുമോനോട് ഉസ്താദ് ചോദിക്കുക, എന്താണ് ഇങ്ങനെ വരാനത്? സ്വന്തം ഉമ്മയുടെ കൈപ്പടയിൽ എഴുതി വാപ്പ ഒപ്പിട്ടതാകുന്ന ലെറ്റർ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. മകൻ ഇന്നലെ സുഖമില്ലായിരുന്നു എന്ന് പറയുന്ന കാലഘട്ടം. അവരുമായി ലുലുമാളിൽ അടിച്ചു പൊളിക്കാൻ പോയതായിരുന്നു യഥാർത്ഥ വാസ്തവമെങ്കിൽ, ഇതാണ് ഇന്നത്തെ വാപ്പമാരും ഉമ്മമാരും സ്വന്തം കൈപ്പടയിൽ മക്കൾക്ക് എഴുതി കൊടുക്കുന്ന ലെറ്റർ പോലും. ആലിമീങ്ങളാകുന്ന ഉസ്താദുമാർക്ക് പോലും, ദർസ് രംഗത്ത് പഠിപ്പിക്കുന്നതാകുന്ന ആലിമീങ്ങൾക്ക് പോലും ഒരു മടിയുമില്ലാതെ, ഉളുപ്പില്ലാതെ, നാണമില്ലാതെ തന്റെ പ്രിയപ്പെട്ട മക്കളുടെ മുന്നിൽ വെച്ച് തന്നെ ലെറ്റർ കളവായി എഴുതി വിടുന്ന മാതാപിതാക്കളുടെ ഈ കാലഘട്ടത്തിൽ പഠിച്ചു വെക്കണം. ഇത് ലോകം കണ്ട ഏറ്റവും വലിയ ധാർമ്മിക വിപ്ലവം തുടങ്ങുന്നത് ആ ഉമ്മയിലൂടെയാണ്. ഉമ്മുൽ ഖൈർ ഫാത്തിമ എന്ന് പറയുന്ന ഉമ്മ പറയുന്ന പോലെ, ഈ നാൽപ്പത് വെള്ളി നാണയം, ഈ സ്വർണ്ണ നാണയം നീ ഒരിക്കൽ പോലും ആര് നിന്നോട് വന്ന് എന്ത് ചോദിച്ചാലും സത്യം മാത്രമേ പറയൂ. പോകുന്ന വഴിക്ക് കൊള്ളക്കാർ വന്ന് ചോദിച്ചു, നിന്റെ കയ്യിൽ വല്ലതുമുണ്ടോ? അദ്ദേഹത്തെ മുഴുവൻ പരിശോധിച്ചു. ആരും അറിയാത്ത രീതിയിൽ കുപ്പായത്തിന്റെ ഉള്ളിൽ തുന്നിച്ചേർത്ത് വെച്ചിരിക്കുകയാണ് ഉമ്മ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് കൊടുക്കുന്നതാകുന്ന ഏറ്റവും വലിയ സമ്പാദ്യം. മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആളൊരു പാപ്പനായിരുന്നില്ല, വലിയ സമ്പന്നനായിരുന്നു, വലിയ സമ്പന്നനായിരുന്നു, ചെറിയൊരു ഫക്കീറായിരുന്നില്ല. നമ്മൾ മനസ്സിലാക്കരുത് അങ്ങനെ. മുഷിഞ്ഞ കീറിയ കുപ്പായമിട്ടുകൊണ്ട് ഏതെങ്കിലും പള്ളിയുടെ മൂലയിൽ ഒതുങ്ങിക്കൂടിയ ഒരു മനുഷ്യനാണെന്ന് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനെ കുറിച്ച് തെറ്റിദ്ധരിക്കരുത്. ലോകം കണ്ട ഏറ്റവും വലിയ സമ്പന്നരുടെ പട്ടികയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. മഹാനവരുകൾ തന്റെ പ്രിയപ്പെട്ട ഉമ്മ കൊടുത്ത നാൽപ്പത് സ്വർണ്ണ നാണയം കൊള്ളക്കാരുടെ മുമ്പാകെ കാണിച്ചു കൊടുക്കാണ്. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചില്ല, എന്റെ കയ്യിലുണ്ട് നാൽപ്പത് സ്വർണ്ണ നാണയമുണ്ട്. കൊള്ളക്കാർ ഞെട്ടിപ്പോയി. ചരിത്രം വിശാലമാണ്. കൊള്ളക്കാര് ഞെട്ടിപ്പോയി. കാരണം എന്താ? അവര് പോകാൻ തുടങ്ങിയതാണ്. മുഴുവൻ ചെക്ക് ചെയ്തിട്ട് ഈ മകന്റെ കയ്യിൽ ഒന്നുമില്ലെന്നാ കരുതി നാൽപ്പത് സ്വർണ്ണ നാണയം എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഇതാ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അത് കാണിച്ച് അദ്ദേഹം കൊടുക്കുകയാണ്. കൊള്ളക്കാരത് കണ്ടതോടുകൂടി അവര് മുഴുവൻ ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി. നീ ഏതൊരു പ്രത്യയശാസ്ത്രത്തിലാണ് നിലകൊള്ളുന്നത്, ആ പ്രത്യയശാസ്ത്രത്തിലേക്ക് ഞങ്ങളിതാ കടന്നു വരുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
ഇതാണ് തൗഹീദ്, ഇതാണ് ദീൻ. ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇത്രയും കാലം അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അമ്പിയാക്കൾ, മഹത്തുക്കളെ തെറി പറഞ്ഞ നാവല്ലേ നമ്മുടെ നാവ്? നമ്മുടെ ജീവിതത്തിൽ ആരെയെങ്കിലും കുറിച്ച് ഇന്ന് വരെ ദീനിലേക്ക് കടന്നു വരാൻ നമ്മുടെ നാവ് കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ നാവ് കൊണ്ട് ആരെങ്കിലും ദീനിലേക്ക് കടന്നു വരാൻ സാധിച്ചിട്ടുണ്ടോ? പത്ത് പേരെ കുറിച്ച് ഫലായി ഫസാദും പറയുമ്പോ ചിന്തിക്ക്, ഒരൊറ്റ സംസാരത്തിലൂടെ തന്നെ ദീനിലേക്ക് എത്തിക്കാണ്. ആ കൊള്ളക്കാർ മുഴുവനും ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ വരിഷ്ടമായ ബിന്ദുക്കളെ കൊണ്ട് ഹറാമിയത്തുകളായി ഉല്ലംഘനം ചെയ്തിരിക്കുന്ന ആളുകൾ മുഴുവനും അവരെ മുഴുവൻ വലിച്ചെറിഞ്ഞിട്ട് ഷഹാദത്തിന് മുന്നിൽ കടന്നു വരിക. മഹാനവറുകൾ പതിനെട്ട് വയസ്സ് വരെ ഉമ്മയ്ക്ക് ഖിദ്മത്തെടുത്തുകൂടി ദേശം ബഗ്ദാദ് എന്ന് പറയുന്ന അക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആത്മീയമാകുന്ന കലാലയത്തിലേക്ക് ഇൽമു പഠിക്കാൻ വേണ്ടി പോവാൻ മുപ്പത്തിമൂന്ന് കൊല്ലമാണ് അദ്ദേഹം ഇൽമു പഠിച്ചത്. ഒന്നല്ല, പത്ത് കൊല്ലമല്ല, പതിനഞ്ച് കൊല്ലമല്ല. നമ്മുടെ കാലഘട്ടത്തിൽ പതിനഞ്ച് കൊല്ലം ദർസ് രംഗത്ത് പഠിച്ച, രണ്ടു കൊല്ലം ബിരുദവും ബിരുദാനന്തരവും എടുത്ത് മൊത്തത്തിൽ പതിനഞ്ച് കൊല്ലം ഇൽമു പഠിച്ചതാകുന്ന ആലിമീങ്ങളാണ് നമുക്കുള്ളത്. ആ ആലിമീങ്ങളാണ് നമുക്കുള്ളത്. പക്ഷെ മുപ്പത്തിമൂന്ന് കൊല്ലം രാവും പകലും ഇൽമു പഠിക്കുന്ന മഹാനവറുകളുടെ അറിവ് എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിച്ചു നോക്കി. അവരെ അറിവ് പഠിക്കാനും കൂടിയാണ് പോയത്. നമ്മുടെ മക്കൾ ഓതാൻ കൊണ്ട് വിട്ട് വാപ്പ വീട്ടിലെത്തുമ്പോ കോളിമ്പല്ലടിക്കുമ്പോഴത്തേക്ക് അത് തുറക്കാം, എന്താ വാപ്പ എന്ന് ചോദിച്ചു. കാരണം അതിനു മുമ്പ് ഇവിടെ ഓടി ഒളിച്ചോടി ഒളിച്ചോടി. അത്തരത്തിലുള്ള മക്കളാണ് നമ്മുടെ മക്കൾ. ഓതാൻ വിട്ടാല് നേരെ വാപ്പാക്ക് മുമ്പ് തിരിച്ച് അടുത്ത വെച്ച് പിടിച്ചുവിടും. ഇത് മുപ്പത്തിമൂന്ന് കൊല്ലം ഇൽമു പഠിക്കാൻ സ്വന്തം ഉമ്മയെ വിട്ട് കുടുംബത്തെ വിട്ട് ബഗ്ദാദ് എന്ന് പറയുന്ന മണ്ണിലേക്ക് പതിനെട്ടാം വയസ്സിൽ പോയി മുപ്പത്തിമൂന്ന് കൊല്ലം ഇൽമു പഠിച്ച മഹാനവറുകൾ അമ്പത്തി ഒന്നാമത്തെ വയസ്സിൽ തുടങ്ങിയതാകുന്ന ദർസ് രംഗം, അഥവാ അമ്പത്തൊന്ന് വയസ്സ് വരെ, അമ്പത്തൊന്ന് വയസ്സ് വരെ ഇൽമു പഠിക്കാൻ, ഇൽമ പഠിക്കാൻ, അത് പഠിപ്പിക്കണ്ട. പിന്നെ അങ്ങോട്ട് തുടങ്ങി നാൽപ്പത്തൊന്ന് കൊല്ലം അദ്ദേഹം ഇൽമ പഠിപ്പിക്കുക, ദർസുമായി മുന്നേറുക, ദർസുമായി മുന്നേറുക. ഒരു മുദരിസായി, ഒരു ആലിമിന്റെ യഥാർത്ഥമാകുന്ന ശിആറായിട്ട് അദ്ദേഹം ദീൻ പഠിപ്പിക്കുന്നു, അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തുന്നു. കിരിപ്രഭാഷണം എന്ന പേരിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തെ അക്കാലഘട്ടത്തിലുള്ളതാകുന്ന ഉലമാക്കളെ രേഖപ്പെടുത്തിയിരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഒരാൾ സദസ്സിൽ എഴുന്നേറ്റ് പോകില്ല. എഴുപത് ആളുകളെ വലതുവശത്തിരുത്തി, എഴുപത് ആളുകളെ സജ്ജനങ്ങളെ ഇടതുവശത്തിരുത്തി, പാവപ്പെട്ടവര് നമസ്കാരം ഉണ്ടെന്നേ ഉള്ളൂ, അവരെ വിളിച്ചിരുത്തിയിട്ട് നന്നാകാൻ റെഡിയാണോ എന്ന് ചോദിക്കും. ആണെന്ന് പറഞ്ഞാൽ അദ്ദേഹം വലത്ത് നിന്ന് ഇടത്തോട്ടിങ്ങനെ ഒരൊറ്റ നോട്ടം, ഇവിടെ നിന്നുകൊണ്ട് നോക്കും, ഇടത്തോട്ടൊരു നോട്ടം. ആ എഴുപതും എഴുപതും നൂറ്റി നാൽപ്പത് പേര് ഒറ്റയടിക്ക് വലിയായി മാറി. ഒരൊറ്റ നോട്ടം കൊണ്ട് ആ രീതിയിൽ ഹൃദയത്തിൽ ഈമാനികമാകുന്ന പവർ തന്നെ കണ്ടുകൊണ്ട് കൊടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹിയുദ്ദീൻ, ദീനിനെ ജീവിപ്പിച്ച വ്യക്തി എന്ന നിലക്ക് അദ്ദേഹത്തെ എത്തിച്ചു എന്നുള്ളത് ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിത വ്യക്തിത്വമായി അദ്ദേഹത്തെ ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളത് ഇപ്പോഴും ഈ കാലഘട്ടത്തിലും നമ്മുടെ കരുനാഗപ്പള്ളിയിൽ തന്നെ എത്ര സ്ഥലങ്ങളിലാണ് അദ്ദേഹത്തിന്റെ പേരിൽ ആണ്ട് റാത്തിബുകൾ നടന്നു വരുന്നത്. മനസ്സിലാക്കേണ്ടത്, ഇന്നും ലോക ജനതയ്ക്കിടയിൽ ഈ അമ്പിയാക്കൾ ഇത്രയും ഉണ്ടായിട്ടും ഈ ഔലിയാക്കൾ ഇത്രയും ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ പേര് ഇത്രത്തോളം ജനമധ്യത്തിനിടയിൽ സ്ഥാനം പിടിക്കാനുള്ള കാരണമുണ്ട് എങ്കിൽ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഒരുപാട് കലുഷിതമാകുന്ന അന്തരീക്ഷത്തിലൂടെ ജീവിച്ചവന് മാത്രമേ ഉയരാൻ ശ്രമിക്കാൻ പറ്റൂ. അല്ലാത്തവർ ഉയരാൻ പറ്റൂല. ഒരുപാട് പ്രശ്നങ്ങൾ ദുനിയാവിൽ സഹിച്ചു, ഒരുപാട് പ്രശ്നങ്ങൾ ദുനിയാവിൽ ബുദ്ധിമുട്ടുകൾ സഹിച്ചു. അങ്ങനെ സഹിച്ച് കടന്നു വന്ന വ്യക്തിത്വമാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഞാൻ പറഞ്ഞു വന്നത് പതിനെട്ടാമത്തെ വയസ്സിൽ വീട്ടിൽ നിന്നിറങ്ങി അവസാനം തന്റെ വീട്ടിലേക്ക് അദ്ദേഹം തിരിച്ചു പോയിട്ടില്ല. തൊണ്ണൂറ്റി ഒന്നാമത്തെ വയസ്സിൽ ബഗ്ദാദ് എന്ന് പറയുന്ന താൻ പഠിക്കാൻ പോയ കലാലയത്തിന്റെ മുറ്റത്ത് വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെടുകയാണ്. അവിടെ തന്നെ അദ്ദേഹത്തെ അടക്കം ചെയ്തു. അവിടെ തന്നെ മുപ്പത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞ് നാൽപ്പത് കൊല്ലം നിരന്തരമായി ദറസ്. അവസാനം തൊണ്ണൂറ്റിയൊന്ന് പരിശുദ്ധ തൊണ്ണൂറ്റി ഒന്നാമത്തെ വയസ്സിൽ ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് റബീഉൽ ആഖിർ പത്തിനാണ് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. അള്ളാഹുവിന്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദിക്റു സാലിഹീന കഫാറ. ഇത്തരത്തിലുള്ള സാലിഹീങ്ങളെ കുറിച്ച് പറയൽ അത് തന്നെ നമ്മുടെ പാപം പൊറുക്കാൻ നിമിത്തമാണ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വിഷമങ്ങളെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കി തരുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ അമ്പിയാക്കളെ ഔലിയാക്കളെ മഹത്വങ്ങളെ നമ്മളാരും നിന്ദിക്കേണ്ടതില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന ഔലിയാക്കളെന്ന് ചമയപ്പെട്ടപ്പെട്ടുകൊണ്ട് നടക്കുന്നതാകുന്ന ആളുകളെ വർജിക്കുക, അവരെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഗൗരവമായ ചിന്തയാണ്. നമ്മുടെ നാട്ടിലുള്ള ആലിമീങ്ങൾ, സജ്ജനങ്ങൾ, നമ്മുടെ മഹല്ലത്തിന് നേതൃത്വം കൊടുക്കുന്ന ഖത്തീബുമാർ, അവർ നമുക്ക് കാണിച്ചു തന്ന പാതകൾ മനസ്സിലാക്കി, നമ്മുടെ ഉലമാക്കൾ നമുക്ക് കാണിച്ചു തന്ന പാതകൾ മനസ്സിലാക്കി യഥാർത്ഥമാകുന്ന തരീഖത്തിലൂടെ പടച്ചറബിലേക്ക് എത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാർ.